എവിടെ എല്ലാരും എവിടെ?
അന്തർബേ അകത്ത്.
വാ വാ വാ. പിറന്നാൾ തന്നെ.
ജി.
ഇതാര് ഡിസൈനുകൾ ചെയ്തത്?
മേഡത്തിന്റെ മക്കള് ബേട്ടേ.
വാ, അപ്പൊ കറക്റ്റ് കറക്റ്റ്.
കുറച്ചു നേരമായല്ലോ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചിരി തുടങ്ങിയിട്ട്. തലയ്ക്ക് നല്ല സുഖമില്ലേ?
ഇപ്പൊ നല്ല സുഖം തോന്നുന്നുണ്ട്, അതാ ചിരിച്ചത്. എടാ മോനെ, വക്കീൽ എന്നെ വിളിച്ചിരുന്നു. ഇതുവരെ നമ്മൾ അച്ചാറുണ്ടാക്കി മാളിലും മാർജിൻ ക്വീനിലും മാധവന്റെ മുറുക്കാൻ കടയിലും കൊടുത്ത പോലല്ല ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ.
മനുഷ്യന് മനസ്സിലാകുന്ന രീതി സംസാരിക്ക്.
അച്ചാറല്ല, എന്ത് തേങ്ങ വേണേലും വിദേശത്തേക്ക് കയറ്റി അയക്കാനുള്ള ലൈസൻസ്, എക്സ്പോർട്ട് ലൈസൻസ് സുഹാസിനി ചേച്ചിയുടെ കയ്യിലുണ്ടാ.
അതിന് നമുക്കെന്നാ?
എടി പോത്തെ, ആ ലൈസൻസ് നമ്മുടെ കയ്യിലേക്ക് വരണം. നമ്മുടെ കയ്യിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മരുമോന്റെ കയ്യിലേക്ക്. ആ ലൈസൻസ് നമ്മുടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ മേനോൻ ഇവിടെ ഒരു ബിസിനസ് സാമ്രാജ്യം പണിയും. ഇവിടെ അല്ല, വിഴിഞ്ഞത്ത്.
നടന്നത് തന്നെ. നിങ്ങൾ ആദ്യം ടവല് മാറി ഹാളിലേക്കല്ല.
കൊച്ചമണി മൊത്തം പൂത്തനും ഞാനല്ലേ പോത്ത്.
കൊച്ചമണി ഇപ്പൊ പഴയ കൊച്ചമണിയല്ല, അല്ലേ? പുത്തൻ പണക്കാരിയാ. ആ റോഡ് വന്നതിന്റെ വകയെ ലക്ഷങ്ങൾ അവിടെ ബാങ്കിൽ അക്കൗണ്ടിൽ കിടക്കുന്നത്.
എന്ത് ലക്ഷങ്ങള്, കോടികളിട്ട് അമ്പാനമാടിയ കൈകളാണ് ഇത്.
അവക്കൊരു മോളുണ്ടല്ലോ, കൊണ്ട് ഒരു മോഡേൺ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് അതിനകത്ത് കയറാൻ പെട്ടോ പാട്.
സുരഭി, ഇത് എന്തിനു ഞാൻ ഈ കാണുന്നത്? നോക്കട്ടെ. ആഹാ, ഈ ഉടുപ്പും ഈ നെക്ലേസും എല്ലാം കൂടി കാണുമ്പോണ്ടല്ല ഐശ്വര്യ റായി തോറ്റു എന്റെ മക്കളെ കണ്ട. ഇതാര് മത്സ്യന്യേ? ഒരു സാധനം കൂടി തരാമ്മ, അതിന്റെയും കൂടി ഒരു കുറവുണ്ട്. നോക്കിയാണ്. ആഹാ, നീ നോക്കിയാണ്.
അയ്യേ, പോ മണീറ്റ്.
ആഹാ,
അതല്ലേ ഇങ്ങോട്ട് നോക്കിയാണ് ഇതെന്താ പൂവൊക്കെ വെച്ചിരിക്കുന്നത്? എന്നെ ചെമ്പരത്തി പൂ വെച്ചോണ്ട് നടന്നൂടെ? മുടിയും
മുടി വാർമുടിയില്ലേ?
കൂടെ സാരിയും ഇതെന്തോ മാല കൊള്ളൂല ഒന്നും.
ഇതാ നീ ഏത് കണ്ണുകൊണ്ടാണ് നോക്കണത്? നിനക്ക് മാത്രമേ ഇങ്ങനെ തോന്നുള്ളൂ. ഞാൻ വന്നിറങ്ങിയപ്പോ ആ മാനേജർ അവിടെ നിൽക്കുന്നത് എന്നെ കണ്ടതും വെട്ടം കണ്ട വെരീനെ പോലെ വായും പൊളന്ന് അയാള് നിക്കുന്നു.
എന്തായിരുന്നു?
എന്റെ സൗന്ദര്യം കണ്ടിട്ട്. പക്ഷേ ഇല്ലേ, ഇപ്പൊ എന്റെ മോളെയും കൂടി കാണുമ്പോ ഉണ്ടല്ല തീർന്ന്.
കൊള്ളാമോ?
ഉം, കൊള്ളാമോന്നാ, ഇത്തിരി ഭംഗിയാണ് കാണാൻ.
നല്ല ഡ്രസ്സല്ലേ?
നല്ല ഉടുപ്പ് കേട്ടാ. പിന്നെ മക്കളിപ്പ അങ്ങോട്ട് പോകുമ്പോഴേ കാലിന്റെ വെള്ളയിലൊരു മറു അങ്ങിട്ടോ.
അതെന്തരന്?
കണ്ണിട്ടായിരിക്കേ.
ഓ പിന്നെ അതൊന്നും വേണ്ട.
വേണ്ടേ? അത് നീയാണോ തീരുമാനം? നീ വന്നാണ്.
എന്തോന്നമ്മ?
വേണ്ട അതൊന്നും.
എവിടെ കൺമഷി? എവിടാ കൺമഷി? പിന്നെ ഉണ്ടാവൂലേ, ഈ വരക്കണ കുന്തല്ലേ ഉണ്ടാവുള്ളു. കണ്ണ് കിട്ടിക്കാണ്,
ഇതൊക്കെ ആര് കാണാനായിട്ട്?
ആരും കാണല്ലേ, അതിനു വേണ്ടിയാണ് ഇടുന്നത്.
അമ്മയും കൂടെ ഇടും.
എനിക്ക് എന്തിനു മക്കളെ, അമ്മയുടെ പ്രായമൊക്കെ ഇതായില്ലേ. ഉം, ഇനി വെച്ചോ. പിന്നെ സുഹാസിനിയക്കനും സുനിതയൊക്കെ ഇപ്പൊ മൊത്തത്തിലൊന്ന് കിടുങ്ങിയിരിക്കയാണ്.
ഷേ, എന്ത്?
എന്തിനാണ് കാര്യം? നമ്മൾ തുടങ്ങിയ സുരഭിപ്പിക്കലില്ലേ, അത് ചന്ദ്രഹാസ അച്ചാറിനേക്കാളൊക്കെ വലിയ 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 ഉയരത്തിൽ നിൽക്കുകയാണിപ്പാ.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി. ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്.
എന്തോന്ന്?
ഇന്നേ മുംബൈന്ന് ഒരു ഹിന്ദിക്കാരൻ വിളിച്ചിരുന്നു.
എന്തറിഞ്ഞു?
നമ്മളെ സുരഭി പിക്കിൾസേ നമ്മൾ ഇന്ത്യയിലും പിന്നെ എവിടെയെന്ന് പറഞ്ഞാ രാജസ്ഥാൻ രാജസ്ഥാനിൽ സ്ഥാനിലും നമ്മൾ സെയിൽ ചെയ്യണമെന്ന്.
ശരിയാ, എന്നിട്ട് നീ എന്തിനാ അവരോട് നമ്മുടെ ഓഫീസിലോട്ട് വരാൻ പറയാഞ്ഞ്?
ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ, അപ്പൊ എല്ലാരും കാണുമല്ലോ.
എന്റെ പെണ്ണെ, അതും ഒരു കാര്യം തന്നെ. ഉം എന്റെ മക്കളപ്പ ബിസിനസിന്റെ ട്രിക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഉം പ്രദേശന്റെ അമ്മയാണ് എന്റെ ഗുരു.
ഓ, ഇനി അതൊന്നും അവര് കേക്കെ പറയാൻ നിൽക്കണ്ട. അവര് വിചാരിക്കുന്നത് നമ്മൾ അവരെ കണ്ടു പഠിക്കണെന്ന്. ഇതൊക്കെ എന്റെ മക്കളുടെ ബുദ്ധിയിൽ തന്നെ തോന്നിക്കണേന്ന് കേട്ടാ. പിന്നെ അമ്മയ്ക്ക് നിന്റെ അടുക്ക് ഒരു കാര്യം പറയാനുണ്ട്.
എന്തിനമ്മ?
നീ എന്തൊരു വർത്താനമാണ് ഈ പറയണത്? എന്ത് ഭാഷയാണ് നിന്റെ?
എന്തമ്മ കുഴപ്പം?
താറ ഭാഷയാണ് കേട്ടാ.
തന്നെ പിന്നെ അമ്മ സംസാരിക്കണതാ.
വാ, ഞാനൊക്കെ എന്തൊരു സ്റ്റൈലായിട്ടാണ് പറയണത് malayalam മൊക്കെ. നീ എന്തിനാണ് ഇംഗ്ലീഷ് പറയാത്തത് ഇടക്കിടക്ക്? വീട്ടിലിരുന്ന് വായിക്കണ കാണാല്ലേ? എന്തോരം പുസ്തകം ഞാൻ വാങ്ങിച്ചു തന്നു ഇംഗ്ലീഷ് പഠിക്കാൻ. നിനക്ക് ഇങ്ങനെ നടന്നാ മതിയാ? നിനക്ക് സുഹാസിനിയക്കന്റെ മുകളിലോട്ട് ഉയരത്തിലോട്ട് എത്തണ്ടേ?
എത്തണം.
ആ.
അമ്മ കണ്ടോ, കൊച്ചമ്മണിയുടെ മകൾ സുരഭി ആരാന്ന് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.